മുന്നണികളും സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നതോടെ തന്റെ ഇഷ്ടവിനോദമായ ഫുട്ബോളിൽ നിന്ന് താൽക്കാലികമായെങ്കിലും വിട്ടുനിൽക്കേണ്ട സങ്കടത്തിലാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാജേഷ്. മുണ്ടക്കയം പൈങ്ങനായിലുള്ള ടർഫിലെ നിറസാന്നിധ്യമാണ് ജില്ലാ ആസൂത്രണ സമിതി അംഗം കൂടിയായ കെ രാജേഷ്. യുവതലമുറയെ കായിക മേഖലയിലേക്ക് കൊണ്ടുവരുവാൻ പ്രഖ്യാപനങ്ങളും പദ്ധതികളും മാത്രം പോരെന്നും തങ്ങൾ അവരോടൊപ്പം ചേരണമെന്നുമാണ് രാജേഷിന്റെ പക്ഷം. രാജേഷിനോടൊപ്പം ഇരുപത്തിയഞ്ചോളം ചെറുപ്പക്കാരാണ് ഫുട്ബോൾ ലഹരിയാക്കി മൈതാനത്തേക്ക് എത്തുന്നത്.
ഷെയ്ഡിൽ.
ഒട്ടുമിക്ക ദിവസങ്ങളിലും രാത്രി ഏഴിനും പതിനൊന്നിനും ഇടയിലുള്ള സമയങ്ങളിൽ കാൽപന്ത് കളിയുടെ ലഹരി നുകരുവാൻ പൈങ്ങനായിലെ ടർഫ് കോർട്ടിൽ ഇവർ ഉണ്ടാകും. ചിലപ്പോൾ സ്വന്തം ടീം അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമ്പോൾ ചില അവസരങ്ങളിൽ മറ്റ് ടീമുകളുമായി ശക്തമായ പോരാട്ടത്തിലും ഏർപ്പെടും. ലഹരിക്ക് എതിരായ പോരാട്ടത്തിന് ഏറ്റവും ശക്തമായ ആയുധം ഫുട്ബോൾ കളിയാണെന്നും അതിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്നതിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ കെ രാജേഷ് പറയുന്നു.
ഫുട്ബോൾ കളി ശരിക്കും പറഞ്ഞാൽ ഇന്നുകൊണ്ട് താൽക്കാലികമായി തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ എൻ്റെ ജീവിതചര്യയുടെ ഭാഗമായി എല്ലാ ദിവസവും നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഒരു ദിവസത്തെ ജീവിതം അവസാനിക്കുന്ന ഇവിടെയാണ്. രാത്രി ഒരു ഒൻപത് മണിക്ക് വന്നാൽ പത്ത് മണി വരെ നമ്മുടെ ടീമാണ് ഇപ്പോൾ കളിക്കുന്നത്. അങ്ങനെ ഫുട്ബോൾ കളിയാണ് നമ്മുടെ ഒരു ദിനചര്യയുടെ ഭാഗവും നമ്മുടെ ഒരു റെഗുലർ എക്സസൈസും അതാണ്. ഇനിയിപ്പോൾ അത് നടക്കുകയല്ല. ഇന്നിപ്പോൾ എല്ലാവരും ഒന്ന് കാണാനും സ്നേഹം പങ്കിടാനും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കാനും എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാനും കൂടിയാണ് വന്നത്. ഇന്നുകൊണ്ട് തൽക്കാലത്തേക്ക് പന്ത് കളി അവസാനിപ്പിക്കുകയാണ്. ഇനി ഡിസംബർ ഒമ്പതിന് ശേഷം വീണ്ടും ഗ്രൗണ്ടിലേക്ക് തന്നെ വരും. ഞങ്ങളിവിടെ വളരെ ഗംഭീരമായി കളിക്കുന്ന കായിക മേഖലയിൽ ഇടപെടുന്ന ഒരു ടീമുണ്ട്. മുണ്ടക്കയം എഫ് സി എന്നാണ് പേര്. കഴിഞ്ഞ ഒക്ടോബർ പത്ത് പതിനൊന്ന് തീയതികളിൽ രണ്ട് ദിവസത്തെ ഒരു ഓൾ കേരള ഓവർനൈറ്റ് ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരുന്നു. അത് മാസ്റ്റേഴ്സ് കപ്പുമുണ്ട്, യങ്സ്റ്റേഴ്സിനുള്ള ടൂർണമെൻറ്റും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു രാത്രി ഒരു പത്തിരണ്ടായിരം മനുഷ്യർ വന്ന് ഫുട്ബോൾ കാണാൻ വേണ്ടി വരുമായിരുന്നു. ഗംഭീരമായ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടീമുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, ഈ ലഹരിക്കെതിരെ നമ്മൾ വല്ലാതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, അതെങ്ങനെ ചെയ്യാം, എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ പറ്റുന്നൊരു മേഖലയാണ് കായിക മേഖല, പ്രത്യേകിച്ച് ഫുട്ബോൾ.
അപ്പോൾ അവിടെ ഇതുപോലുള്ള ടർഫുകൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ നേതൃത്വത്തിൽ പുത്തൻചന്തയിലൊരു മൈതാനം, നല്ല ആധുനിക സൗകര്യങ്ങളോട് കൂടിയൊരു മൈതാനം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഈ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ടർഫാണ്. അതും കൂടി വന്നു കഴിയുമ്പം കൂടുതൽ ഗംഭീരമാകും. ഇവിടെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ വകയായ ടർഫുണ്ട്. അവിടെ എല്ലാം ചെറുപ്പക്കാർ വരികയാണ്. മുമ്പ് ഇങ്ങനൊരു രീതി ഇല്ലായിരുന്നു. കുറേ കാലം മുമ്പ്, പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫുട്ബോൾ കളി ഇവിടെ ഒരു തരംഗമായിരുന്നു. പിന്നീട് അത് നിലച്ചുപോയി. ഇപ്പോൾ വീണ്ടും ഒരു ആരവമായും ആവേശമായും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായി കൂടുതൽ ചെറുപ്പക്കാർ ഈ മേഖലയിലേക്കൊക്കെ വരുന്നു എന്ന് പറയുന്നത് സമൂഹത്തിന് നല്ലതാണ്, നന്മയാണ് നൽകുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായി വൈകുന്നേരം നിൽക്കുന്നു.
ഇവരുടെ നേതൃത്വത്തിൽ ടർഫ് കോർട്ടിൽ നിരവധി ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാത്രികാല ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചിരുന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് ഫുട്ബോൾ മത്സരം കാണുവാനായി അന്ന് എത്തിയത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷനിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുമ്പോൾ താൽക്കാലികമായെങ്കിലും കുറച്ചു ദിവസത്തേക്ക് തന്റെ ഇഷ്ടവിനോദമായ ഫുട്ബോൾ കളി ഒഴിവാക്കണമല്ലോ എന്ന ബുദ്ധിമുട്ടും രാജേഷിനുണ്ട്. Festoon news, Mundakayam.